നാളെ ഉണരുമ്പോൾ നിങ്ങൾ ഭൂമിയിൽ ഏക മനുഷ്യനായിരിക്കുന്നത് സങ്കൽപ്പിക്കൂ. സുഹൃത്തുക്കളില്ല, കുടുംബമില്ല, അപരിചിതരില്ല, പൂർണ്ണമായും നിങ്ങൾ മാത്രം. ലോകത്ത് നിങ്ങൾ ഒരാൾ മാത്രമാണെങ്കിൽ എന്താകുമായിരുന്നു?
ഈ യാഥാർത്ഥ്യമൊരു വൻ തിരമാല പോലെ ഇടിച്ചു കയറും. നിങ്ങൾ മറ്റുള്ളവരെ തിരയും. നിശബ്ദ നഗരങ്ങളിലൂടെ കാറോടിച്ച്, മേൽക്കൂരകളിൽ നിന്ന് വിളിച്ചുകൂവി, റേഡിയോകളിൽ സ്റ്റാറ്റിക് മാത്രം കേട്ട്. മാനസികമായി ഈ ഏകാന്തത തീവ്രമായ ഏകാന്തതയ്ക്ക് കാരണമാകും. പഠനങ്ങൾ കാണിക്കുന്നത് മനുഷ്യർ സാമൂഹിക ജീവികളാണെന്നാണ്. ആശയവിനിമയമില്ലാതെ ദിവസങ്ങൾക്കുള്ളിൽ വിഷാദം, ഉത്കണ്ഠ, ഭ്രാന്ത് പോലുമുണ്ടാകാം. നിന്റെ മനസ്സ് സാങ്കല്പിക സുഹൃത്തുക്കളെ സൃഷ്ടിച്ച് പൊരുത്തപ്പെടാൻ ശ്രമിക്കാം.
എന്നാൽ അതിജീവന പ്രവണതകൾ പ്രവർത്തിക്കാൻ തുടങ്ങും. മറ്റാരുമില്ലാത്തതിനാൽ ആദ്യം വിഭവങ്ങൾ ധാരാളമാണ്. സൂപ്പർമാർക്കറ്റുകളിൽ ഭക്ഷണം നിറഞ്ഞ്, ടാങ്കുകളിൽ ഇന്ധനം. നിങ്ങൾക്ക് ഭൂമിയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം. ഏത് കാറും ഓടിക്കാം, ഏത് മാളികയിലും താമസിക്കാം. രസകരമാണോ? ഒരു ആഴ്ചയ്ക്ക് മാത്രം. പിന്നീട് യാഥാർത്ഥ്യം കടിക്കും. പെട്ടെന്ന് നശിക്കുന്ന ഭക്ഷണം ചീത്തയാകും. പരിപാലനമില്ലാതെ വൈദ്യുതി ഗ്രിഡുകൾ തകരും. നിങ്ങൾ വേഗത്തിൽ കൃഷി, മെക്കാനിക്സ്, മെഡിസിൻ എന്നിവ പഠിക്കേണ്ടി വരും.
മാസങ്ങൾ കഴിയുമ്പോൾ
ഏകാന്തത ദിനചര്യയാകും. നിങ്ങൾ പൊരുത്തപ്പെടും. ഒരുപക്ഷേ പ്രകൃതിയിൽ ആധുനിക റോബിൻസൺ ക്രൂസോ പോലെ വളരും. മനുഷ്യ ഇടപെടലില്ലാതെ മൃഗങ്ങൾ വളരും. ഉപനഗരങ്ങളിൽ മാനുകൾ, പാർക്കുകളിൽ ചെന്നായ്ക്കൾ. എന്നാൽ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. ആശുപത്രികളില്ലാതെ പരിക്ക്, ഡോക്ടർമാരില്ലാതെ രോഗം. ഒരു കാലൊടിവ് മാരകമാകാം. പ്രത്യുൽപാദനം ഏകനായിരിക്കുമ്പോൾ അസാധ്യം.
മനുഷ്യരാശി നിങ്ങളോടൊപ്പം അവസാനിക്കും. അനന്തരാവകാശത്തെയും ഉദ്ദേശ്യത്തെയും കുറിച്ചുള്ള ആഴമേറിയ ചോദ്യങ്ങൾ ഉയർത്തും.
മറുവശത്ത് സ്വാതന്ത്ര്യം ആധിപത്യം നേടും. യുദ്ധങ്ങളില്ല, ദശകോടിക്കണക്കിന് മനുഷ്യരുടെ മലിനീകരണമില്ല, നിങ്ങളുടെ പാദമുദ്ര മാത്രം. ഭൂമി സുഖപ്പെടും, സമുദ്രങ്ങൾ തെളിയും, വനങ്ങൾ വീണ്ടും വളരും. നിങ്ങൾ ഒരു പുനർജന്മം സാക്ഷ്യം വഹിക്കും. എന്നാൽ എന്ത് വിലയ്ക്ക്? മടുപ്പ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാകാം. അനന്തമായ സമയത്തോടെ നിങ്ങൾ കഴിവുകൾ മെച്ചപ്പെടുത്താം, മഹത്തായ ചിത്രങ്ങൾ വരയ്ക്കാം, ഇതിഹാസങ്ങൾ എഴുതാം, അവശിഷ്ടങ്ങളിൽ നിന്ന് ഉപകരണങ്ങൾ കണ്ടുപിടിക്കാം.
ദാർശനികമായി ഏകനായിരിക്കുന്നത്
സ്വയം പ്രതിഫലനത്തിന് നിർബന്ധിക്കും. സമൂഹമില്ലാതെ നിങ്ങളാരാണ്? അംഗീകാരത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും കണ്ണാടികളായ മറ്റുള്ളവരാണ് ഐഡന്റിറ്റി രൂപപ്പെടുത്തുന്നത്. ഏകനായിരിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥ സ്വത്വത്തെ നേരിടും. പശ്ചാത്താപങ്ങൾ, സ്വപ്നങ്ങൾ, നിലനിൽപ്പിൻ്റെ അർത്ഥം. സാർത്ര് പോലുള്ള ചിന്തകർ പറഞ്ഞത് നരകം മറ്റുള്ളവരാണ് എന്നാണ്. എന്നാൽ സ്വർഗവും അങ്ങനെയാകാം. ഏകാന്തത പ്രബുദ്ധതയിലേക്കോ ഭ്രാന്തിലേക്കോ നയിക്കാം. പരിണാമം. നിങ്ങൾ അവസാനത്തെയാണെങ്കിൽ മനുഷ്യർ വംശനാശം സംഭവിക്കും. എന്നാൽ ജീവിതം തുടരും. സഹസ്രാബ്ദങ്ങളിൽ പുതിയ ബുദ്ധിമാൻ വിഭാഗങ്ങൾ ഉയർന്നു വരാം.
ഒരുപക്ഷെ പ്രൈമേറ്റുകളിൽ നിന്നോ ഒക്ടോപസുകളിൽ നിന്നോ നിങ്ങളുടെ അവശിഷ്ടങ്ങൾ, നഗരങ്ങൾ, പുസ്തകങ്ങൾ അവർക്ക് പഴയ അവശേഷങ്ങളാകും, പസിലുകൾ പോലെ. നിങ്ങൾ നമ്മുടെ കഥയുടെ അവസാന അധ്യായമാകും. ഇത് സംഭവിക്കാമോ?
ആഗോള മഹാമാരികൾ,
ആണവയുദ്ധങ്ങൾ, കാലാവസ്ഥാ ദുരന്തങ്ങൾ തുടങ്ങിയ സാഹചര്യങ്ങൾ മനുഷ്യരാശിയെ നശിപ്പിക്കാം, അതിജീവിക്കുന്നവരെ വിട്ട്. എന്നാൽ പൂർണ്ണ ഏകാന്തത അസാധ്യമല്ല. മനുഷ്യർ ദൃഢതയുള്ളവരാണ്. എന്നാൽ നമ്മുടെ ബന്ധിത ലോകത്ത് പലരും ഇപ്പോഴും ഏകരായി തോന്നുന്നു. എന്തുകൊണ്ട് നമ്മെ ബന്ധങ്ങളെ വിലമതിക്കാൻ ഓർമ്മിപ്പിക്കുന്നു? അവസാനമായി, നിങ്ങൾ മാത്രമുള്ള ഒരു ലോകം സ്വപ്നമായി തുടങ്ങി ദുസ്വപ്നമായി മാറാം. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും പങ്കിട്ട അനുഭവങ്ങളുടെയും ആവശ്യകതയെ ഉയർത്തിക്കാട്ടുന്നു.
അതിനാൽ ലോകത്ത് നിങ്ങൾ മാത്രമാണെങ്കിൽ.
ദൃഢതയുടെ പരീക്ഷണം, ആത്മാവിൻ്റെ കണ്ണാടി, നമുക്കുള്ള ലോകത്തെ വിലമതിക്കാനുള്ള ഉണർത്തൽ. ഏകനായിരിക്കുമ്പോൾ നിങ്ങളെന്തു ചെയ്യുമായിരുന്നു? രസകരമായ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. കമൻറ്റുകളിൽ പങ്കുവയ്ക്കൂ. ഈ ചിന്ത നിങ്ങളുടെ ഭാവനയെ ഉത്തേജിപ്പിച്ചെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ ചിന്താ പരീക്ഷണങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. ബന്ധപ്പെട്ടിരിക്കൂ, കാരണം ഒരുമിച്ചാണ് നല്ലത്. വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.